Bigg boss വീട്ടിൽ കയറാൻ പോകുന്ന മത്സരാർത്ഥികളുടെ ഫൈനൽ ലിസ്റ്റ്, കൺഫേം ലിസ്റ്റ് ആരൊക്കെയാണ് പറയാം.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
ആദ്യത്തെ പേര്
അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
renu sudhi, renu sudhi.
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട.
നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ.
രണ്ടാമത്തെ പേര് അഭിശ്രീ, അഭിശ്രീ. അതേപോലെ തന്നെ അപ്പാണി ശരത്, അപ്പാണി ശരത്, ബിന്നി സെബാസ്റ്റ്യൻ, ഒണിയൽ സാബു
എന്ന് പറഞ്ഞാൽ
അക്ബർ ഖാൻ, അതേപോലെ തന്നെ ശാരിക.
അടിപൊളി.
കലാഭവൻ സരിക, ശൈത്യ സന്തോഷ്, ആര്യൻ കത്തോറിയ, ഷാനവാസ്.
പറ, എനിക്കറിയില്ല. എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ?
നിവീൻ, അനുമോൾ, ആദില നൂറ. അവർ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിരിക്കോ രണ്ടായിരിക്കോ എന്ന് നമുക്ക് നോക്കാം.
അല്ല, എന്റെ ഗർഭം ഇങ്ങനെ അല്ല.
ഞങ്ങൾ അങ്ങോട്ട്.